അപ്പം നമുക്കൊന്ന് സന്തോഷത്തോടെ ജീവിക്കണം. ഇവിടെ ഭാര്യയാണോ ഭർത്താവാണോ കൂടുതൽ സേവനം ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരാണ്. രണ്ടാളുടെ ഭർത്താവിൻ്റെ സേവനവും വില മതിക്കാൻ പറ്റാത്തതാണ്. ഭർത്താവിനെ ഒരു സാമ്പത്തികമായ പ്രയാ പ്രയാസം ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്ന ഒരു ഭാര്യ ഉണ്ടെങ്കിൽ, ഒറ്റ ചരിത്രം പറഞ്ഞാൽ അവസാനിപ്പിക്കും. അപ്പോൾ അഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട്. ഒരു ചരിത്രം പറഞ്ഞാൽ നിർത്തും. അതെല്ലാവരും പെണ്ണുങ്ങൾക്ക് വേണ്ടിയുള്ള ചരിത്രം അത്. അതായത് ലോകത്തൊരു ഭർത്താവ് ഒരു ഭർത്താവ് സാമ്പത്തികമായോ ജോലി സംബന്ധമായോ മറ്റേതെങ്കിലും തരത്തിൽ പ്രയാസപ്പെടുമ്പോൾ ഒരു സാന്ത്വനത്തിൻ്റെ ഒരു കരസ്പർശവുമായിട്ടൊരു ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ എതിർത്താലും ആ ഭർത്താവ് തളരൂല. ഇനി നേരെ തിരിച്ച ലോകമല്ല, ലോകത്തൊക്കെ ഭയങ്കര ഭയങ്കര നല്ല സ്ഥാനം, നല്ല സ്വീകരണം. വീട്ടിലേക്ക് വന്നാൽ ഈ ഭാര്യ പിന്നെ നിങ്ങളല്ലേ. സാധാരണ പറയാറുണ്ട് എല്ലാ എം ബി ബി എസ് ഡോക്ടർമാർക്കും ഭാര്യ ഭാര്യയ്ക്ക് ഒരു തലവേദന, ഒരു മാറാത്തൊരു തലവേദന, മാറാത്തൊരു ജലദോഷം ഉണ്ടാവും. കാരണം നിങ്ങൾ വലിയ ഡോക്ടറാണെങ്കിൽ എൻ്റെ തലവേദന മാറ്റി തരീ. അത് അതുകൊണ്ട് അംഗീകരിക്കാൻ കഴിയൂല. അല്ല, എന്തെങ്കിലും സൈക്കോളജിക്കൽ ഡിസോർഡർ സൈക്കോളജിൻ്റെ ആളുടെ ഭാര്യമാർക്ക് ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്ര വലിയ ആണെങ്കിൽ എൻ്റെത് മാറ്റി തരീ എന്നുള്ളൊരു അവസ്ഥയാണ്, അംഗീകരിക്കൂല. ഒറ്റ കഥയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പത് വയസ്സിനോട് അടുത്ത പ്രായത്തിൽ പലപ്പോഴും ഹിറാ ഗുഹയിൽ പോയിട്ട് ധ്യാനത്തിലിരിക്കാറുണ്ടായിരുന്നു. നിങ്ങൾ ആ ചരിത്രം കേട്ടിട്ടുണ്ടാവില്ലേ? കേട്ടില്ലേ? അത് നോക്കണ്ട, ആ വീട്ടിൽ പോയിട്ട് ശരിയാക്കിയാൽ മതി. വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യണമെന്നറിയാം നിങ്ങൾ? ഇപ്പോൾ കുട്ടികൾ ഓൾറെഡി ചെറിയ മക്കൾ മൊബൈലിന് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞുതരാം. എന്തെങ്കിലും ഒരു പുതിയ ഡിവൈസ് അവർക്ക് വാങ്ങിച്ചു, സോറി ഡിവൈസ് അല്ല, പുതിയ ടോയ് വാങ്ങിച്ചു കൊടുക്കുക. എന്നിട്ട് അവരുടെ ശ്രദ്ധ, ഇപ്പം അവർ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് അവരുടെ കളി, ആനന്ദം, ഉല്ലാസം, ഇടവേളകൾ മുഴുവൻ മൊബൈലിലുണ്ടാവുക. അപ്പോൾ അതിലെടുക്കാൻ കഴിയില്ല. അപ്പം എന്തെങ്കിലും ബദൽ കൊടുക്കണം. പുതിയൊരു ടോയ് വാങ്ങിച്ചു കൊടുക്കുക. രസകര കുറച്ച് ഒരു നാനൂറ് അഞ്ഞൂറ് രൂപ ചിലവഴിച്ചോ ഒരു അഡിക്ഷൻ മാറി കിട്ടുമല്ലോ, ഒരു റിമോട്ടിന് ഇങ്ങനെ പോകുന്നൊരു കാറൊക്കെ. എന്നിട്ട് പതുക്കെ ഈ സാധനം വാങ്ങി വെക്കുക, രണ്ടും കൂടെ. അങ്ങനെ അവർ അതിൽ ഫോക്കസ് ആവും. പിന്നെ അത് കംപ്ലൈൻ്റ് ആകുമ്പോൾ അപ്പോഴത്തേക്ക് ഈ ഫോണിൻ്റെ ഡിവൈസിൽ നിന്ന് അറ്റാച്ച്മെൻറ്റ് മാറിയിട്ടുണ്ടാവും. മനസ്സിലായി പറഞ്ഞത്? അങ്ങനെ പുതിയ കളി, ഈ കുട്ടികൾ, ചെറിയ കുട്ടികൾ എന്തൊക്കെ പഠിപ്പിക്കണമെന്നോ നിങ്ങൾ? കരാട്ടെ എല്ലാം കൂടെ പഠിപ്പിക്കേണ്ട. കരാട്ടെ, കളരി, കുങ്ഫു, പിന്നെന്താ തൊയ്ക്കോണ്ടോ, ഇതിലൊരുപാട് ഐറ്റംസുകളുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് പഠിപ്പിക്കുക. ആൺകുട്ടികളെ പെൺകുട്ടികളെയും പഠിപ്പിക്കുക. അത് തല്ല് കൂടാനല്ല. അത് യഥാർത്ഥത്തിൽ കല കളരി, കരാട്ടെ, കുങ്ഫു ഇതൊക്കെ പഠിച്ച ആള് ഒരാളെ ആക്രമിക്കില്ല. കാരണം എവിടെ നോക്കിയാലും മർമ്മ കാണുക. പടച്ചോൻ അവിടെ ഇടിച്ചാൽ ഇയാൾ ശരിയാവും, ഇവിടെ അവിടെ ഇടിച്ചാലും പറ്റും. മർമ്മ അറിയുന്ന ആൾ അടി ഇടിക്കൂല, ഇടിക്കാതിരിക്കുക ചെയ്യും. അതേസമയം നാല് ദിവസം ജിമ്മിൽ പോയാൽ എങ്ങനെ നടക്കുക? അവിടെ നാല് ദിവസം ജിമ്മിൽ പോയ ചങ്ക് ബ്രോ എന്നൊക്കെ പറഞ്ഞ് അത് അത് വേറെ നാല് ദിവസത്തിൻ്റെതാണ്. അതേപോലെ കുറച്ച് കരാട്ടെ പഠിച്ച് പിന്നെ നടക്കുമ്പോഴൊക്കെ ഫുള്ള് ഐറ്റംസ് ആയിരിക്കും. അതേസമയം നമ്മുടെ മക്കളെ ഈ പഠിക്കും. ഞാനിപ്പോൾ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു രണ്ട് വർഷമായിട്ട് കളരി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കളരിയുണ്ട്, തൈക്കോണ്ടുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ രണ്ട് കുട്ടികളും എൻ്റെ കൂടെ ഉണ്ട്. കുട്ടികൾ പറഞ്ഞാൽ ഒമ്പത് വയ പത്ത് വയസ്സ്, പിന്നെ ഏഴ് വയസ്സ്. ഈ പത്ത് വയസ്സ് ഏഴ് വയസ്സുള്ള കുട്ടികൾ നാല് ബെൽറ്റായി. എനിക്കും അത്രയും ബെൽറ്റായി. ഞാൻ എനിക്ക് നാല് എനിക്ക് മൂന്ന് ബെൽറ്റായി. എനിക്കൊരു ബെൽറ്റ് ബാക്കിലാണ്. കാരണം ഞാൻ അവരുടെ ഒരു ടെസ്റ്റ് ബാക്ക്, എൻ്റെ സീനിയേഴ്സാണ് എൻ്റെ മക്കൾ ആ വിഷയത്തിൽ. എന്താ ചെയ്യുക, വല്ലാത്തൊരവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആ എന്നോട് ഞങ്ങളെ ഗുരുനാഥന്മാർ ഒന്നാ, ഞങ്ങളെ സാറന്മാർ ഒരാളാണ്. എന്നിട്ട് സാറ് പറയും ക്ലാസ് കഴിഞ്ഞിട്ടേ എന്നോട് എന്നോട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവനോട് ചോദിച്ചാൽ മതി.
എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഈ ചെ- എൻ്റെ സാറാവാനുള്ള ഭാഗ്യം ഈ ഏഴ് വയസ്സുകാരന്. എന്നിട്ട് ഇപ്പച്ചി എവിടെ നിൽക്കും ഞാൻ കാണിച്ചു തരാം, എൻ്റെ അവന് ഐറ്റംസ് കാണിച്ചു തരും, അത് നിങ്ങളത് ശരിയായിട്ടില്ല അതൊക്കെ പറയും. നമ്മൾ അവ- അവരെഴുതിയത് ശരിയായിട്ടില്ല പറയില്ല, അതേപോലെ ഇങ്ങോട്ട് പകരം വിട്ടാ. അതൊക്കെ അള്ളാഹു താല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ അവസരങ്ങൾ കുട്ടികൾക്ക് കൊടുക്കണം. എന്തെങ്കിലും ഒരു ഐറ്റംസ് പഠിക്കും, പെൺകുട്ടികൾ പഠിപ്പിക്കണം. എൻ്റെ മോൾക്ക് നാല് വയസ്സായിട്ടുള്ളൂ, ഇൻഷാ അല്ലാ അഞ്ചോ ആറോ ആയാൽ ഞാൻ പഠിപ്പിക്കും. ഒരു പത്ത് വയസ്സാകുമ്പോൾ കുറേയൊന്നും വേണ്ട, ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ബ്ലാക്ക് ബെൽറ്റ് മതി. മനസ്സിലായില്ല? ഒരു ചെറിയ നല്ലതാണ് ഇന്നത്തെ കാലത്ത് സെൽഫ് ഡിഫെൻസ്. തല്ലുകൂടാനല്ല. ഞാൻ ഞാൻ എൻ്റെ കുട്ടികളോടെന്താ പറയുന്നറിയോ? മക്കളെ, ആരെങ്കിലും ഒരാൾ നിങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കരുത്. Maximum you can do block. Block ചെയ്യുക നിങ്ങൾക്ക് അത് മാത്രം ചെയ്യാം, അല്ലാതെ ആക്രമിക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. ടീച്ചേഴ്സിനോട് റിപ്പോർട്ട് ചെയ്യുക, ആക്രമിക്കാൻ പാടില്ല എന്നാ. തല്ലുകൂടാനല്ലത് പഠിപ്പിക്കുന്നത്. അതേപോലെ സ്കേറ്റിംഗ് ഇല്ലേ, സ്കേറ്റിംഗ് ചില സ്കൂളുകളിലുണ്ട്, എ ഐ ഉണ്ട് സ്കൂളുകളിൽ. അതേപോലെ തന്നെ കുതിര ഓട്ട കുതിര ഓട്ടമുണ്ട് ഈ നാട്ടിൽ. കുതിര ഓട്ടാൻ പഠിപ്പിക്കുക, നീന്തൽ പഠിപ്പിക്കുക, മരത്തിൻ്റെ മുകളിൽ കയറാൻ പഠിപ്പിക്കുക. പിന്നെ ഈ മരത്ത് നിങ്ങൾ വീടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ ഒരു കാര്യം ചെയ്യണം, ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് ഏരിയ വീട്ടിലുണ്ടാക്കണം. ഈ കയറിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ കയറി കയറി പോകുന്ന പാർക്കിലുണ്ടാകുന്ന ഐറ്റംസ് ഇല്ലേ, പിന്നെ ഇങ്ങനെ വരുന്ന ഐറ്റം, ഇങ്ങനെ കുറച്ച് ഐറ്റംസ് വീട്ടിലുണ്ടാക്കുക. കുട്ടികളുടെ ഫൈവ് മോട്ടോർ മസിൽ ഡെവലപ്മെൻറ്റ്, കുട്ടികളുടെ ഫിയർ മാറാനുള്ള എക്സസൈസുകൾ, ഇതെല്ലാം അതിലുണ്ട്. ഞാൻ അത് പറയട്ടെ, ഞാൻ അവസാനത്തെ ഒരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാൽപ്പതിനോട് അടുത്ത പ്രായത്തിൽ ധ്യാനത്തിലിരിക്കാൻ വേണ്ടി പോകാറുണ്ടായിരുന്നു. ആ ചുരുക്കി പറയാ കഥ. അങ്ങനെ അവസാനമായിട്ട് ഒരിക്കലും എന്തുണ്ടായി, വഹി ഇറങ്ങി അല്ലേ, തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹി ഇറങ്ങി. ആ വഹി ഇറങ്ങിയിട്ട് റസൂലുള്ള ക്ഷീണിച്ച് പനി വന്ന് അവരിന്ന് പനി വന്നിട്ട് റസൂലുള്ള വീട്ടിലേക്ക് വരുന്നൊരു രംഗം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ പനി വന്നിട്ട് വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, സമ്മിലുനിയ ഖദീജ, സമ്മിലുനിയ ഖദീജ, പുതപ്പിട്ട് മൂടിത്തരണം ഖദീജ. ഒരു പാട്ട് കേട്ടില്ലേ നിങ്ങൾ? ഒരു പുതപ്പിട്ട് മൂടൂ ഖദീജ എന്നൊരു പാട്ടുണ്ട്, എനിക്കറിയില്ല അവിടെ. പുതപ്പിട്ടു മൂടൂ ഖദീജ എന്നൊരു പാട്ടുണ്ട്, ബാക്കി അറിയില്ല. അപ്പോൾ ആ പാട്ട് അത്ര അറിയുള്ളൂ, അത് ഒരു പാട്ട്, ബാക്കി പാടെ കൊളാവും, ഒരു മട്ടത്തിൽ നിർത്തിയതാണ്. അപ്പോൾ റസ് ഖദീജ റളിയല്ലാഹു അൻഹയോട് പുതപ്പിട്ട് മൂടാൻ റസൂലുള്ളാഹിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പുതപ്പൊക്കെ മൂടി കൊടുത്ത് സാന്ത്വനം സ്നേഹമൊക്കെ കൊടുത്തിട്ട് ഖദീജ ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, അതാ നിങ്ങളോട് പറയാൻ വരുന്നത്. എന്താണെന്നറിയോ? സാധാരണ ഒരു ഭർത്താവ് ഒരു മരത്തിൻ്റെ മുകളിൽ കയറി വീണാൽ പെണ്ണുങ്ങൾ എന്താ പറയുക, എന്തിനാ അറിയാത്ത പണിക്ക് പോയത്, നിങ്ങൾ ആളാവാൻ വേണ്ടി, നിങ്ങൾ നിങ്ങളെ ഇളച്ചിൻ്റെ മുമ്പിൽ ആളാവാൻ വേണ്ടി എടുത്ത പണിയല്ലേ? എന്ത് എന്ത് തമാശക്കാണെങ്കിലും പറയാറുണ്ട്, കൊളംബസ് എങ്ങാനും കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അമേരിക്ക കണ്ടുപിടിക്കുമായിരുന്നില്ല. കാരണം എന്താണെന്ന് അറിയാം, കൊളംബസ് അമേരിക്ക ബാഗൊക്കെ എടുത്ത് അമേരിക്ക കണ്ടുപിടിക്കാൻ പോകുമ്പോൾ നിങ്ങൾ എങ്ങോട്ടാണ് മനുഷ്യ പോണത്? ഞാൻ അമേരിക്ക കണ്ടുപിടിക്കാൻ. അത് നിങ്ങൾ തന്നെ പോകണം, നിങ്ങളെ മൂത്തമ്മാൻ്റെ മോനെ തോമസ് അവിടെ വെറുതെ ഇരിക്കണം, അയാൾക്ക് പോയാൽ പോരെ. ഹോ പണ്ടാരടങ്ങാൻ ഇനി ഇന്ന് തന്നെ പോകേണ്ടത്, ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കുട്ടികളെ ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് നാളെ പോ, പണ്ടാരടങ്ങാൻ എനിക്ക് അമേരിക്ക കണ്ടുപിടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ ഇരിക്കുമായിരുന്നു. തമാശക്ക് പറയാറുണ്ട്, ചില ഭാര്യമാർ അങ്ങനെയാണെന്നല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന സമയത്ത് ഖദീജ എന്താ ചെയ്യുന്നറിയോ? ഖദീജ റസൂലുള്ള വന്നപ്പോൾ സ്നേഹം കൊടുത്തു എന്ന് മാത്രമല്ല, ഈ ചരിത്രത്തിലുണ്ട് ഖദീജ റളിയല്ലാഹു അൻഹ, നിങ്ങൾ ജബലുന്നൂർ കയറി വരുന്ന കൈബുക്കേ കൈബുക്ക് ജബലുന്നൂർ കയറി ഒരു കൈബുക്ക് അല്ലേ? അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. ഞങ്ങൾ ഈ മാസം ലാസ്റ്റ് ഇൻഷാ അല്ലാഹ് ഒരു യാത്ര പോകുന്നുണ്ട്, ഞങ്ങളെ കുറച്ച് ആളുകൾ കൂടിയിട്ട്.
മദീന മക്ക. അപ്പോൾ ജബലന്നൂർ കയറി നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ടാണ് കയറുന്നത്? ഒരു മണിക്കൂർ കയറണ്ടേ? ആര് ഞാനൊക്കെ കളറിൻ്റെ ആളും കൂടെ ആരോഗ്യം ഉണ്ടെന്ന് എൻ്റെ വിശ്വാസം. എന്നാൽ അതിനെ മേലെത്തിയാൽ അവിടെ മേലെ ഒരു ഓരോ ജംഗ്ഷനിൽ ഫ്രൂട്ട്സ് കട, ജ്യൂസിൻ്റെ കട ഉണ്ട്, അതൊക്കെ വാങ്ങി കുടിച്ചിട്ടൊക്കെ പിന്നെ പോവാ. ആര് ആ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധ്യാനത്തിലിരിക്കാൻ പോയിട്ട് ഒരു ദിവസം മൂന്ന് തവണ വരെ ഖദീജ റളിയല്ലാഹു അൻഹ ആ മലയുടെ മുകളിലേക്ക്, ഇന്നത്തെ പോലെ സ്റ്റെപ്പുകളൊന്നുമില്ല, ഒരു സ്റ്റെപ്പ് അവിടെ ഇല്ല, ഒറ്റ സ്റ്റെപ്പും ഇല്ലാതെ അതിൻ്റെ മേലെ കയറി ചെന്നിട്ട് റസൂലുള്ളാഹിക്ക് ഭക്ഷണം കൊണ്ടാ കയറുന്നത്. ആര്? എത്ര വയസ്സ് പ്രായം? നാൽപ്പത് എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂട്ടി അമ്പത്തഞ്ച് വയസ്സ് പ്രായമല്ലേ? അമ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഉമ്മ ഭക്ഷണം കൊണ്ട് ആ മലയുടെ മുകളിലേക്ക് സ്റ്റെപ്പുകളൊന്നുമില്ലാതെ ഒരു ദിവസം മൂന്ന് തവണ വരെ കയറി ചെന്നിട്ടുണ്ട് മക്കളെ. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. അള്ളാഹു ഖദീജ ഉമ്മാനെ കൊണ്ട് നമ്മളെ നന്നാക്കി തരുമാറാവട്ടെ. എന്നിട്ട് ആ റസൂലുള്ളാഹി ആ ഒരു വഹി കിട്ടിയിട്ട് ആദ്യമായിട്ട് വന്ന് വന്നിട്ട് ഖദീജ ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് സമ്പിലൂനി പറഞ്ഞ് സ്നേഹത്തോടെ പുതപ്പിട്ട് മൂടിക്കൊടുത്തിട്ട് പറഞ്ഞൊരു വാക്കുണ്ട് ചരിത്രത്തിൽ, ഖല്ലാ അബ്ശിർ വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ. അത് അങ്ങൊരിക്കലും വിഷമിക്കണ്ട, അങ്ങൊരിക്കലും അത് വെറുതെ ആവൂല, അങ്ങ് അള്ളാഹ് വഷളാക്കൂല നബിയേ എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹിൻ്റെ ഹബീബിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഓരോ പോസിറ്റീവ് ക്വാളിറ്റി എണ്ണി പറഞ്ഞു. ഇന്നക ലതസിലു റഹിമ വ തസ്തുഖുൽ ഹദീസ വ തഖ്രിൽ ലൈഫ വ തഹ്മിലുൽ കല്ല വ തക്സിമുൽ മഅദൂമ, പിന്നെ അതുപോലെ തന്നെ വ തുഈനു അലാ നവാഇബിൽ ഹഖ്. എന്താ വാക്കെന്നറിയോ? ഇന്നക ലതസിലു റഹിമ, അങ്ങ് കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്, അങ്ങ് വഷളാവില്ല, അങ്ങ് പരാജയപ്പെടൂല. വ തസ്തുഖുൽ ഹദീസ, സത്യം പറയുന്ന ആളാ അങ്ങ്. വ തഖ്രിൽ ലൈഫ, അതിഥികളെ ബഹുമാനിക്കുന്ന ആളാ. വ തഹ്മിലുൽ കല്ല വ തക്സിബുൽ മഅദൂമ, പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് അങ്ങ്. നാട്ടിലെ ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടി അത്താണിയാണ് അങ്ങ്. വ തുഈനു അലാ നവാഇബിൽ ഹഖ്, you are the representative of the truth എന്നാണ് അതിൻ്റെ അർത്ഥം. അത്ര സേവ എന്തുണ്ടായെന്നറിയോ? റസൂലുള്ളാഹിനെ സ്നേഹിച്ച് സ്നേഹിച്ച് ആ ചരിത്രം വിശാലാണ്. സ്ത്രീകളൊക്കെ റസൂലുള്ളാഹിനെ ഖദീജും എങ്ങനെ സ്നേഹിച്ചു എന്ന് പഠിക്കണം. സമ്പത്തില്ലാത്ത ആളാണ് മുഹമ്മദ് കല്യാണം കഴിച്ച ആളെന്ന് പറഞ്ഞ് കല്യാ കളിയാക്കിയപ്പോൾ മക്കക്കാരായ ഖുറൈശികളെ മുഴുവൻ വിളിച്ചിട്ട് ഖദീജുമ്മ വീട്ടിൽ സൽക്കാരം വെച്ചു, നല്ല ഫുഡ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം മനസ്സിലായിക്കോ, എൻ്റെ ഭർത്താവിന് എൻ്റെ സമ്പത്ത് മുഴുവനും ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി സമ്പത്തില്ലാത്ത ആളാണ് എൻ്റെ ഭർത്താവ് മിണ്ടിപ്പോകരുത്. അത് ഭർത്താവിന് സാമ്പത്തിക പ്രയാസം വരുമ്പോൾ ഭാര്യയും കൂടി ചേർന്ന് ഇടങ്ങാറാക്കല്ല വേണ്ടത്. നിങ്ങളെ കല്യാണം കഴിച്ചതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്, കല്യാണം ശരിക്കും അന്വേഷിച്ചിരുന്നില്ല പറയരുത്. അള്ളാഹുവാണ് കല്യാണം നടത്തി തന്നത്, നടത്തിയതിനെ കുറിച്ച് പിന്നെ പറയരുത്. അള്ളാഹിൻ്റെ തീരുമാനം അത്. സമ്പത്ത് നോക്കിയിട്ടല്ല നല്ല മനുഷ്യൻ ഉണ്ടാവുക. സാമ്പത്തിക പ്രയാസം ഉണ്ടാവും, നിങ്ങളെ വാപ്പാക്കുണ്ടാവും, ഭർത്താവിനുണ്ടാവും, ആങ്ങളൊക്കെ ഉണ്ടാവും, ഭാവിയിൽ മക്ക പല രീതിയിലുണ്ടായേക്കാം. സമ്പത്ത് കുറയുന്നത് നോക്കിയിട്ട് ഭർത്താവിന് വില കുറക്കാൻ പാടില്ല. എന്നിട്ട് ചുരുക്കി പറഞ്ഞാൽ അവസാനം എന്തുണ്ടായെന്നറിയോ? റസൂലുള്ളാഹിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹിൻ്റെ പ്രിയപ്പെട്ട ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നു. എന്നിട്ട് ചുരുക്കി പറഞ്ഞ അവസാന ഭാഗം എന്താ? മക്കം ഫത്തഹിൻ്റെ മുമ്പ് ആര് വഫാത്തായിട്ടുണ്ട്? ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായിട്ടുണ്ട്. ഉണ്ടോ? മക്ക വിജയിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ ഹയാത്തിലുണ്ടോ? ഇല്ല. മക്കത്ത് റസൂലുള്ള വിജയിച്ച് വന്നില്ലേ, ആ സമയത്ത് ഖദീജ ഉമ്മ ഹയാത്തിലില്ല.
പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ മക്കക്കാർ അംഗീകരിക്കുന്നത് കാണാൻ വേണ്ടി ആഗ്രഹിച്ച് കൊതിച്ച് പ്രാർത്ഥിച്ച് കൂടെ നിന്ന ആരാ? ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ. ആ ഖദീജ ഉമ്മ വഫാത്തായിട്ടുണ്ട് മക്കം ഫതഹിന്റെ മുമ്പ്. എന്നിട്ട് റസൂലുള്ള ചെയ്ത പണി എന്താണെന്നറിയോ? റസൂലുള്ള വിജയശ്രീലാളിതരായിട്ട് ആയിരക്കണക്കിന് സ്വഹാബത്തിന്റെ കൂടെ മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഒരു പാസ് മാർച്ച് പാസ്റ്റ് നടത്തിയിട്ടുണ്ട്. ആ മാർച്ച് പാസ്റ്റ് നേരെ വന്ന് ഇറങ്ങിയത് എവിടെയെന്നറിയോ? ഹുജൂൻ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇന്ന് ഖദീജ ഉമ്മാന്റെ ഖബറുള്ള ജന്നത്തുൽ മുഅല്ല എന്ന് പറയുന്ന ആ പ്രദേശത്ത് ഹുജൂൻ, ആ പ്രദേശം മൊത്തം ഹുജൂൻ എന്ന് പറയാം. ആ ഹുജൂൻ എന്ന പറഞ്ഞ പ്രദേശത്ത് അവിടെ ചെന്നിട്ട് ഖദീജ ഉമ്മാന്റെ ഖബറിനോട് ചാരി ടെന്റ് അടിച്ചിട്ട് ആ ടെന്റിൽ നിന്ന് പ്രിയപ്പെട്ട പ്രിയതമയെ ചേർത്ത് പിടിച്ച മക്കയിലേക്ക് മാർച്ചെടുത്തിയത്. അത് സ്നേഹമായിരുന്നു അത്.